ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരാൾ പുറകെ കൂടി വന്ന് കഴുത്തിലിറുക്കി പിടിച്ചാൽ, രണ്ട് കൈ കൊണ്ട് മരണപ്പൂട്ട് എന്ന് തന്നെ പറയാം, ആ വിധത്തിൽ ഇറുക്കി പിടിച്ചാൽ എങ്ങനെ നമുക്ക് കീഴ്പ്പെടുത്താം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇങ്ങനെ പിടിച്ചാൽ ഈ പിടിയോടൊപ്പം തന്നെ ഒന്ന് താഴോട്ട് ഇരിക്കണം, ഒന്ന് പിടച്ചിട്ട് തട്ടി ഇങ്ങെടുക്കണം. അപ്പൊ അതോടുകൂടി ഞാൻ തിരിക്കുക, ആക്രമിക്കുക. ഒന്ന് നോക്ക്. ഇതെങ്ങനെ പഠിക്കാമെന്ന് നോക്കാം. സാവകാശം കാണിക്കാം. പിടിക്കും. ഒരാള് കഴുത്തിൽ വന്ന് കൊല്ലാണ്ട് ഞാൻ അമർത്തി പിടിച്ചാൽ കഴുത്തിൽ പിടിച്ചോ, അതോടുകൂടി ഇരുന്നിട്ട് തിരിയണം. പിടിച്ചോ, താഴെ ഇങ്ങനെ ആദ്യം കൈ പിടിച്ചിട്ട് കറങ്ങ, അങ്ങനെ സാവകാശം കൈ പിടിച്ചിട്ട് ഇടത് കൈ പിടിച്ചിട്ട് ആ ഒന്നും കൂടെ ചെയ്യത്. ഈ താഴോട്ട് ഒരാൾ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇവനെ പിടിച്ചാൽ നോക്ക്. ഇപ്പൊ ഇങ്ങനെ ആളെ പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇയാളിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി ഞാൻ പിടിയോടൊപ്പം തന്നെ അങ്ങനെ ഇരിക്കണം. അതോടുകൂടി തള്ളിച്ചിരിക്കണം, അതോടുകൂടി പിടിക്കണം, ലോക്ക് ആക്രമിക്കണം. ഞാൻ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടെ എടുക്കാം. ഒന്ന് പിടിച്ചോ, ഇരുന്ന് ആ പിടിച്ചോ, തള്ളിപ്പൊക്ക്. അതോടുകൂടി കൈ പിടിച്ചത് ആക്രമിക്കുക. അപ്പൊ ഇതിൽ മറ്റൊരു ലോക്ക്. ഇപ്പൊ ഇങ്ങനെ പിടിച്ചാൽ വേറെ ലോക്ക്. ശരി, പിടി എന്നാ പിടിച്ചോ, പിടി. ഇപ്പൊ ഇയാൾ പിടിച്ചാൽ നമ്മളിപ്പൊ ചെയ്തതുപോലെ തന്നെ നമ്മള് ഈ കൈയിലെ പുറത്ത് പിടിച്ചുകൊണ്ട് ഈ കൈ പിടിച്ചോ, ഈ താവോട് അമരുക. അതുകൊണ്ട് തിരിയുന്നതോട് കൂടി തന്നെ അവിടെ വലകൈ കൊണ്ട് കയറ്റി പിടിക്കുക. അത് ഒറ്റ കൈയിരിക്കും. ഇതിൽ ആക്രമിക്കുക. ശരിയാണ്. ഇടയ്ക്ക് വേണം വലത് കൈ പിടിച്ചോ.
അതൊക്കെ ചെയ്തു നോക്കും.
ആ അത് കുഴപ്പമില്ല, പിടിച്ചോ. വിരളി പിടിച്ചിട്ട് താഴെ ഇരിക്കുക. ആ ശരി, അതോടുകൂടി വലത് കയറ്റിക്കോ, അമർത്തി പിടി. ആദ്യം തന്നെ ഒറ്റ കയ്യിലിരിക്കും. ആക്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കഴുത്തിൽ പുറകെ കൂടി പിടിച്ചാൽ ഒരു ടെക്നിക്ക് കൂടി കാണിക്കാം.
നമുക്ക് ഇതെങ്ങനെ പഠിക്കാം എന്നുള്ളത് നോക്കാം. ഇനി നോക്ക്, ഈ കൈ കൊണ്ട് ഇങ്ങനെ അടി താങ്ങി, അടിയിൽ ഈ താങ്ങി ഇവിടെ ഇങ്ങനെ പൊക്കുകയും ഈ വിരലിൽ പിടിക്കുകയും ചെയ്യണം. ഇതുകൊണ്ട് തിരിഞ്ഞ് ഇറങ്ങുക. ആ ഇറങ്ങോട് കൂടി കാൽ രണ്ടു വാരി എടുക്കുക, തറക്കിടുക, തറക്കിടണം, ഇട്ട് ആക്രമിക്കുക. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഒന്നുകൂടാ. തള്ളി തള്ളി, ഈ കൈ തള്ളി പിടിക്കുക. ഓക്കെ, അപ്പോഴുകൂടി ഇറങ്ങി കൈ തിരിച്ച് അടി ഇരുന്ന് ഇരുന്ന് തിരിഞ്ഞ് ഇറങ്ങുക. ഇടത് ചെയ്യട്ടെ. ഓക്കെ, ഇത് മനസ്സിലായി കാണുമല്ലോ. ഇനി അടുത്തത് വലത് ചെയ്തപോലെ കേട്ടോ. കൈ ഇതൊക്കെ തള്ളി ബെൽ പിടിക്കുക. ഇപ്പോഴോടുകൂടി ഇറങ്ങിക്കേ, തിരിഞ്ഞ് ഇറങ്ങിയോടുകൂടി വലത് ചെയ്ത് ലോക്ക് ചെയ്യണം. കണ്ട, ഒരു കയ്യിലിരിക്കട്ടെ. ആ ആക്രമിക്കുക. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതെങ്ങനെ പഠിക്കാമെന്ന് നോക്കാം. പഠിക്കുക. ഇറങ്ങി അതോടുകൂടി ഇറങ്ങി തിരിഞ്ഞിറങ്ങി രണ്ട് കാലും ഒത്തു വായി എടുക്കുക, തറക്കിടുക. അങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ പിടിച്ച് ഈ ഇരുന്നിട്ട് ഈ തിരുവോട് കൂടി അതോട് കാലങ്ങ് വാരണം, പൊക്കിയെടുക്കുന്നുണ്ട് കാലം കൂടെ. ആക്രമിക്കുക. പൊക്കി തറക്കിട്, ഇട്, ഇട്ടിട്ട് ആക്രമിക്കുക. ഇനി പൊക്കിയിട്, ഇട്ട് തറയിൽ ഇട്ട് ആക്രമിക്കുക. ഓക്കെ, ഇനി ഇങ്ങനെ പൊക്കി എടുക്കുമ്പോ നമ്മൾ കഴുത്തിൽ പിടിച്ച് തിരിച്ച് ലോക്ക് ചെയ്യാം എന്ന് കാണിക്കണം. പൊക്കി എടുക്കുമ്പോ തിരിച്ച് കാൽ കൊണ്ട് കരുതി കെട്ടണം. കണ്ടോ? അതുകൂടി കഴുത്തിൽ തിരിച്ച് ലോക്ക് ആക്രമിക്കുക. ആ ഒന്നും കൂടി. അഥവാ ഇങ്ങനെ പൊക്കി ഉയർത്തിയാൽ അറിയാവുന്ന ആളാണെങ്കിൽ കാല് പിടിച്ച് കഴുത്തി കെട്ടി തൂക്കി അടിക്കുന്നു എന്നുള്ള കാണിച്ചത്. ഓക്കെ, ഒന്ന് പഠിക്കും. കാല് വായെടുത്താൽ.